അതൊക്കെ വലിയനെയും കൂട്ടി മനസ്സിലാക്കണം. ഉറക്കമല്ല മയക്കമല്ല, ഇനി എന്താടോ ബാക്കി? നീ എന്താടോ നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് പറയേണ്ടത്? ഇവർക്ക് ചാർത്തിക്കൊടുക്കാൻ ബാക്കി എന്താണ്? തനിച്ച കുഫറിന്റെയും ഷിർക്കിന്റെയും വർത്തമാനങ്ങൾ. ഇങ്ങനെ നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് പറഞ്ഞു. റഹ്മാനായ റബ്ബ് പറഞ്ഞിട്ടുണ്ട് അവനെക്കുറിച്ച്, അവന്റെ വചനങ്ങളെക്കുറിച്ച്, ലോകത്തുള്ള മരങ്ങൾ മുഴുവനും വൃക്ഷങ്ങൾ മുഴുവനും പേനയായാലും അതുപോലെ തന്നെ ഇവിടെയുള്ള സമുദ്രങ്ങളിലെ മഷികളും സമുദ്രങ്ങളിലെ വെള്ളം മുഴുവനും മഷിയായാലും ഈ എഴുതി തീരൂല. അതേ കാര്യം ഇനി മടവൂരിന്റെ മഹത്വം പറഞ്ഞാ തീരൂലാന്ന് അക്കാര്യം തന്നെ ഇയാള് പറയുന്നു. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിനെ കുറിച്ച് ഈ ജാതി ജനങ്ങൾ പറഞ്ഞു പരത്തുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ റബ്ബെത്ര പരിശുദ്ധനാ. കേട്ടോളൂ, ആ സഖാഫിയുടെ ഇനി മറ്റൊരു സഖാഫിയുടെ വർത്തമാനം കേട്ടോ. കുറച്ച് പ്രായമുള്ള സഖാഫിയാണ് അയാളും അയാളും വളരെ ഉന്നതനായ സഖാഫിയാണ്. അയാളുടെ തൊള്ള കൊണ്ടാണ് ഈ ഇക്കാര്യം അയാൾ പറയുന്നത്.
ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഹയാത്ത് കാലത്ത് ഒരാളൊരു മധുണ്ടാക്കി കാണിച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, ഇതൊന്നും ഒന്നുമല്ല, ഔസാഫുഹു മാ യന്തഹി തഅദാദുഹ ഫൽ മദ്ഹു യഖ്സുറു അൻ ബുലൂഗിൽ മഖ്സദീൻ. അവിടുത്തെ വസ്തുക്കൾ വിശേഷണങ്ങൾ പറഞ്ഞു തീർക്കാൻ കഴിയുകയില്ല. തഫീരീജുൽ ഖാത്തിർ എന്നൊരു കിതാബുണ്ട്. അതിൽ ബഹുമാനപ്പെട്ടവര് ഓസിന്റെ മക്കാമ് പറയുന്നുണ്ട്. ഓസിന്റെ ഒരു മക്കാമ് ഈ ലോകത്തുള്ള മുഴുവൻ വെള്ളവും മഷിയാവുകയും മുഴുവൻ മരങ്ങളും കല പേനയാവുകയും ചെയ്താലും എഴുതി തീർക്കാൻ കഴിയാത്ത അത്രയും വലിയ അവസ്ഥയാണ് അവരുടെ താന്നാ പറയുന്നത്. സുബ്ഹാനല്ലാഹ്, എന്താണ്?
ആ സുബ്ഹാനല്ലാഹ്. എന്ത് സുബ്ഹാനല്ലാഹയുടെ നിങ്ങൾ പറയണത്? അള്ളാഹിനെ പറ്റി പച്ച പൊള്ളു പറയാ. സുബ്ഹാനല്ലാഹയുടെ അർത്ഥം പോലും തിരിയില്ല. സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവേ, നിന്നെക്കുറിച്ച് എന്തൊക്കെ അരുതാത്തത് ലോകത്ത് പിഴച്ചവര് പറയുന്നുണ്ടോ അതിൽ നിന്നൊക്കെ അള്ളാഹുവേ നീ പരിശുദ്ധനാണ് എന്നാ സുബ്ഹാനല്ലാഹ് നമ്മൾ പറയുമ്പോ അതിന്റെ അർത്ഥം. എന്നിട്ട് തനിച്ച നുണ പറഞ്ഞിട്ട് ഇയാളും അവസാനം സുബ്ഹാനല്ലാഹ് എന്ന് പറയാ. ഇപ്പൊ പുത്തമ്പള്ളിക്കൽക്ക് കിടക്കണോടത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് എഴുതിച്ചിട്ടില്ലേ? വേങ്ങര കോയപ്പാപ്പാടെ ജാറത്തിന്റെ മേലെ മൂടി പുതച്ചിട്ടുള്ള ആയിമ്മലും ഉണ്ട് അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്ന്. അതൊക്കെ മാതിരിയല്ലാത്തൊരു വർത്താനം എന്താ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ സഹോദരങ്ങളെ, ഈ വിധത്തിലാണ് ഇവർ അള്ളാഹിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നത്. എത്ര കഷ്ടമാണ് പ്രിയമുള്ളവരെ. ഇതിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടൂ, ഇത് നിങ്ങൾ ഒഴിവാക്കൂ ജനങ്ങളെ. ഇതാണ് ഞങ്ങൾക്ക് നിങ്ങളോട് സ്നേഹത്തോടെ പറയാനുള്ളത്. നിങ്ങളോട് വെറുപ്പുണ്ടായിട്ടല്ല. ഈ വിശ്വാസമൊക്കെ വെച്ച് നിങ്ങൾ മരിച്ചു പോയാൽ എന്തായിരിക്കും അവസ്ഥ? നിങ്ങൾ എന്ത് തൗഹീദാ ലോകത്തിന് മുമ്പിൽ പറയുന്നത്? എത്രത്തോളം കടുത്ത ശിർക്കാ നിങ്ങൾ പറയുന്നത്? പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നമ്മളെ സമസ്തന്റെ പ്രസിഡന്റ് ഉണ്ടല്ലോ ജിഫിരിക്കോയ, ജിഫിരിക്കോയ തങ്ങൾക്ക് ഇപ്പൊ അവസാനം പറയണെന്താ വെച്ചാല്, മൂപ്പര് പറയണത് ഔലിയാക്കന്മാർ നിങ്ങളാ മനസ്സിലാക്കിയത് പോലെ ഒന്നും അല്ലടോ.
അവരോരോരുത്തരെ കണ്ടാ നരകത്തിലാണോ, ജി നരകത്തിലാണോ, നരകത്തിലാണെന്നാണ് പറയും, സ്വർഗത്തിലാണോ, സ്വർഗത്തിലാണെന്നാണ് പറയും. കാരണം ഇവിടെ നരകത്തിന്റെ ലിസ്റ്റൊക്കെ ഇറക്കിയിട്ടുണ്ടോ, ഇവിടെ നരകത്തിന്റെ ലിസ്റ്റൊക്കെ ഇറക്കിയിട്ടുണ്ട്. ആ ഇറക്കിയ ലിസ്റ്റൊക്കെ ഇവരുടെ ഔലിയാക്കന്മാരെ എടുത്തിട്ടുണ്ട്, അവരത് നോക്കിയിട്ടാണ് പറയുന്നതാണ്. എന്താണെന്നറിയോ, നരകത്തിന്റെ ലിസ്റ്റും സ്വർഗത്തിന്റെ ലിസ്റ്റും ലൗഹുൽ മഹ്ഫൂദൊക്കെ ഇവരുടെ വില്ലേജ് ഓഫീസിന്റെ മുമ്പിലുള്ള മരപ്പലകമ്മൽ എഴുതി ഒട്ടിച്ചിട്ടുള്ള കടലാസിന്റെ വിലയും കൂടി ലൗഹുൽ മഹ്ഫൂദിലില്ല ഇവർക്ക്. എന്നിട്ട് ലൗഹ അങ്ങോട്ട് നോക്കി പറയൂ അത്രേ, ഓരോരുത്തരുടെയും ശരീരത്തിലും ഓരോ ലൗഹുണ്ട് എന്നാ. അവരെ കണ്ണെപ്പോഴും ലൗഹില്ലാതെന്നോവരേ. ലൗഹുൽ മഹ്ഫൂദിലേക്ക് നോക്കി ഇങ്ങനെ കിടക്കുകയും ഇരിക്കുകയൊക്കെ ഇപ്പൊ ഭയങ്കര കോയപ്പാപ്പിയും മറ്റേ സി എമ്മും എല്ലാവരും ഒക്കെ ഇവരിങ്ങനെ അതിൽ നോക്കിയിട്ടാ പറയണത്. അതൊക്കെ കാണുവാനുള്ളതായിരിക്കുന്ന പ്രത്യേകമാകുന്നതായ ചില മാധ്യമങ്ങൾ അവർക്കൊക്കെ കൊടുത്തിട്ടുണ്ടോ എന്നാണ് നമ്മളെ ജിഫ്രിക്കോയ തങ്ങൾ പറയുന്നത്. സമസ്തന്റെ പ്രസിഡന്റ് അല്ലേ, മൂപ്പരിവിടെ വരാഞ്ഞാൽ ശരിയാവില്ല, വല്ലാത്ത പ്രശ്നത്തിൽ പെട്ട് കിടക്കണ കാല. അതുകൊണ്ട് നമ്മൾ മൂപ്പരെ ഒന്ന് പരിഗണിക്കുകയാണ് ഇപ്പോ. അതുകൊണ്ട് മൂപ്പരെ ആ വാദം ഒന്ന് നമ്മളൊന്ന് കേൾക്കുക.
അപ്പൊ മഹാന്മാരെ സംബന്ധിച്ചിടത്തോളം അതാ മൂപ്പര് പറഞ്ഞു, എൻ്റെ മുരീദാരും നരകത്തില്ല, നരകത്തെ കാക്കും മലക്ക് ചെന്നോ പറഞ്ഞു. അത് നരകത്തിൻ്റെ ലിസ്റ്റടോ പ്രസ അത് പ്രസിദ്ധീകരിക്കപ്പെട്ടതാണ്, അറിയോ? ആ ലിസ്റ്റ് നോക്കി മനസ്സിലാക്കാൻ മഹാന്മാർക്ക് കഴിയും. അതിൻ്റെതായ പ്രത്യേകമാവുന്ന ഒരു മാധ്യമം അവരെ കൈവശമുണ്ട്.
ആ തീർന്നില്ല, അടുത്തതും കൂടി കേട്ടോളി. ലൗഹ് ഇങ്ങനെ ഓരോരുത്തരുടെ ശരീരത്തിലും ലൗഹുണ്ട് അത് നോക്കിയിട്ട് പറയുന്നത്.
അവര് പറഞ്ഞതാ.
അതല്ല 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 ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ തന്നെ ക്ലിപ്പ്. ചുരുക്കത്തിൽ അതിൽ പറ ആ അതല്ല അല്ല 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 ക്ലിപ്പ് മാറി.
അപ്പൊ നമ്മൾക്കൊരു ധാരണ വലിയ വലിയ
അപ്പൊ സഹോദരങ്ങളെ ഞാൻ പറഞ്ഞുതരാം, അയാൾ പറയാൻ പോകുന്ന കാര്യം എന്താണെന്നറിയോ? അവരെ കണ്ണെപ്പോഴും ലൗഹില്ലാതെന്നോവർ, മുരീദന്മാരുടെ ശരീരത്തിൽ അള്ളാഹു രേഖപ്പെടുത്തിയ ഒരു ലൗഹുണ്ടേന്ന്. ഓരോ മുരീദിന്റെ ശരീരത്തിൽ അള്ളാഹ് എല്ലാം രേഖപ്പെടുത്തി, എല്ലാം രേഖപ്പെടുത്തിയ ലൗഹ് ഓരോ മുരീദന്മാരും ശരീരത്തിലുണ്ട്. അപ്പൊ അവരാ ലൗഹിലേക്ക് ഇങ്ങനെ സർവ്വസമയത്തും ഇങ്ങനെ നോക്കുകയാണ്. അങ്ങനെ ആ യഥാർത്ഥത്തിലുള്ള ലൗഹുൽ മഹ്ഫൂദിന്റെ ഒരു സ്കെച്ച്, ഒരു തനി പകർപ്പ് ഈ ഔലിയാക്കന്മാരൊക്കെ കയ്യിലുണ്ട്. അപ്പൊ അവരത് നോക്കിയിട്ട് ഇങ്ങനെ പറയും, ഒരു സ്വർഗത്തിലാരാ നരകത്തിലാരാ എന്നൊക്കെ പറയാൻ കഴിയും. എവിടുന്നാ തങ്ങളെ നിങ്ങൾക്കിത് കിട്ടിയത്? ഏത് ഖുർആനിലാണ് ഏത് ഹദീസിലാണ് ബഹുമാനപ്പെട്ടു പോയ തങ്ങളെ ഇത് പറഞ്ഞിട്ടുള്ളത്? അള്ളാന്റെ പേരിലെ ഈ കള്ളവ്, റഹ്മാനായ റബ്ബിന്റെ ലൗഹ്, ആ ലൗഹിലുള്ള വിവരങ്ങൾ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് പോലും അറിയിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ടൊരിക്കൽ അള്ളാന്റെ റസൂലിനോട് ചോദിച്ചില്ലേ, മുഹമ്മദ് നബിയെ അന്ത്യനാൾ എപ്പോഴാ സംഭവിക്കുക? മുത്തു മുസ്തഫ പറഞ്ഞതെന്താ? ചോദിച്ച ജിബിരിലിനോട് പറഞ്ഞു, ജിബ്രീലേ, ചോദിച്ച നിങ്ങളെക്കാൾ ചോദിക്കപ്പെട്ട എനിക്കതിനെപ്പറ്റി ഒന്നും പറയാൻ കഴിയൂല. എന്തേ ഈ ലൗഹുൽ മഹ്ഫൂദിന്റെ സ്കെച്ച് അള്ളാന്റെ ഹബീബായ മുത്തു മുസ്തഫാക്ക് അള്ള കൊടുത്തിട്ടില്ലേ? അത് മടവൂരിനെ കൊടുക്കുള്ളൂ, മമ്പർത്ത തങ്ങൾക്കേ കൊടുക്കുള്ളൂ, വേങ്ങര കോയപ്പാപ്പാക്കേ കൊടുക്കുള്ളൂ, മൊനമ്പത്തെ ബീവി ചേച്ചിക്കേ കൊടുക്കുള്ളൂ. ആർക്കാ അത് കൊടുക്കുക? ഇത് മുത്തു മുസ്തഫാക്ക് കൊടുക്കൂലല്ലേ? മുത്തു മുസ്തഫ എത്രയെത്ര കാര്യങ്ങളാ അറിയാതെ പോയത്, എത്രയെത്ര സംഭവങ്ങളാ മുത്തു മുസ്തഫ അറിയാതെ പോയത്. അള്ളാന്റെ റസൂല് ലോകത്തോട് പറയാൻ അള്ളാഹു കൽപ്പിച്ചതെന്താ? ഖുൽ ലാ അഖൂലു ലക്കും ഇൻദി ഖസാഇനുല്ലാഹ് വലാ അഅലമുൽ ഗൈബ് വലാ അഖൂലു ലക്കും വലാ അഖൂലു ഇന്നി മലകുൻ. ഓ നബിയെ പറയൂ ജനങ്ങളോട്, ലാ അഖൂലു ലക്കും ഞാൻ നിങ്ങളോട് പറയുന്നില്ല, ഇൻദി ഖസാഇനുല്ലാഹ് അള്ളാഹുവിന്റെ ഖജനാവുകൾ എൻ്റെ പക്കലുണ്ടെന്ന് ഞാൻ പറയുന്നില്ല, എനിക്ക് മറഞ്ഞ കാര്യങ്ങൾ അറിയാമെന്നും ഞാൻ പറയുന്നില്ല, ഞാനൊരു മലക്കാണെന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല എന്ന് പ്രഖ്യാപിക്കാൻ മുത്തു മുസ്തഫയോട് അള്ള പറഞ്ഞത് വിശുദ്ധ ഖുർആനിലില്ലേ? ആ അള്ളാഹുവിന്റെ റസൂലിനേക്കാളും അപ്പുറം ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും ലൗഹിലങ്ങ് നോക്കിയിട്ട് പറയാനും മായിക്കേണ്ടത് മായിക്കാനും കൂട്ടിച്ചേർക്കേണ്ടത് കൂട്ടിച്ചേർക്കാനുമൊക്കെ നിങ്ങളീ പറയുന്ന ഔലിയാക്കന്മാർക്ക്, ബീവിമാർക്ക്, തങ്ങന്മാർക്ക് കഴിവുണ്ടെന്ന വാദം ഇസ്ലാമിലെവിടെ? അതിൻ്റെ പ്രമാണമെവിടെ? ഓ തങ്ങന്മാരെ, നിങ്ങൾ മുത്തു മുസ്തഫയുടെ പേരിന് ചീത്തപ്പേരുണ്ടാക്കുന്ന തങ്ങളായിപ്പോയി. അള്ളാന്റെ പേരിലും കളവ്, സഹാബത്തിന്റെ പേരിലും കളവ്, റസൂലുള്ളാഹിയുടെ പേരിലും കളവ്. ഇനിയിപ്പോ മുസ്ലിയാക്കന്മാരെന്താ പറയാ? അത് കൊട്ടപ്പുറത്തുള്ള പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. എന്താ അത്? നബി ഞാന് എനിക്ക് അറിയില്ല എന്നൊക്കെ പറഞ്ഞത് അറിയായിട്ടല്ല, അറിയാഞ്ഞിട്ടല്ല. പിന്നെന്താ? അത് നിങ്ങൾ അർത്ഥം വെക്കും പോലെ അല്ല. നമ്മൾ അർത്ഥം വെച്ചാ എന്താ? നബിയെ പറയൂ, എനിക്ക് എൻ്റെ കടുക്കൽ അള്ളാന്റെ ഖജനാവുണ്ടെന്ന് ഞാൻ പറയൂല, എനിക്ക് ഗൈബറിയും എന്നും ഞാൻ പറയുന്നില്ല എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഈ മുസ്ലിയാക്കന്മാര് പറയുന്ന അർത്ഥം എന്താണെന്നോ ബഹുരസമുണ്ട്. അതിൻ്റെ അർത്ഥം മൗലൈമാരെ ഇങ്ങനെയാണ്. ഖുൽ നബിയെ പറയൂ, ലാ ഖൂലു ലക്കും ജനങ്ങളെ ഞാൻ നിങ്ങളോട് പറയുന്നില്ല, ഇന്ദീ ഖസാഇനുല്ലാഹ് അള്ളാന്റെ ഖജനാവുകൾ എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നില്ല. വലാ ഇൽമുൽ ഗൈബ എനിക്ക് മറഞ്ഞ കാര്യം അറിയാ, പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നില്ല എന്ന പച്ച കള്ളം അള്ളാന്റെ പേരിൽ കെട്ടിവെച്ച മുസ്ലിയാക്കളെ പടച്ച റബ്ബ് പൊറുക്കുമോ? അള്ളാന്റെ ഖുർആനിലെ ആയത്തോതിയിട്ട് തോന്നിയതുപോലെ അർത്ഥം വെച്ചവന്റെ ഇരിപ്പിടം നരകമല്ലാതെ മറ്റെന്താണ്?
എത്ര കൊല്ലമായടോ നിങ്ങളിത് പച്ച മലയാളത്തിൽ ഈ അർത്ഥം ഈ ആയത്തിന് എഴുതി വിട്ടിട്ട് ഞങ്ങൾ എത്ര സ്റ്റേജിൽ വെച്ച് നിങ്ങളോട് ചോദിച്ചു, ആ ആയത്തിന് അങ്ങനെ ഒരു വിശദീകരണം എവിടെയാണടോ ഉള്ളതെന്ന് ഇന്ന് വരെ മറുപടി പറയാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഇലാ യൗമിൽ ഖിയാമാ സാധിക്കുകയുമില്ല. കുട്ടികൾ പറയും പോലെ പറയാ, എൻ്റെ അടുത്ത് ഉണ്ട് പക്ഷെ നിങ്ങളോട് പറയില്ല, എനിക്കറിയാം പക്ഷെ നിങ്ങളോട് പറയുന്നില്ല. ഇങ്ങനെ ഉണ്ടോ ഒരർത്ഥം വെക്കൽ? ഇങ്ങനെയുണ്ടോ ഒരർത്ഥം വെക്കൽ? അപ്പൊ മഹാനായ റബ്ബിനെ കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളുടെ കൽബകം എന്നോവർ എല്ലാം കാണുകയാണ്, അറിയുകയാണ്. റബ്ബവനെ കുറിച്ച് പറയുന്നതോ യഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി വയഅലമു മാ തുസിറൂന വമാ തുഅ്ലിനൂന വല്ലാഹു അലീമും ബിദാത്തിസ് സുദൂർ. അള്ളയാണ് ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളത് മുഴുവനും അറിയുന്നവൻ. നിങ്ങൾ രഹസ്യമാക്കുന്നതും നിങ്ങൾ പരസ്യമാക്കുന്നതും അവനാണ് അറിയുന്നവൻ. ഹൃദയങ്ങളിലുള്ള രഹസ്യവും അവനാണ് അറിയുന്നവൻ. യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫിസ് സുദൂർ. കണ്ണുകളുടെ വഞ്ചനാ നോട്ടം പോലും അവൻ അറിയുന്നുണ്ട്. ഹൃദയങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നതും അവനാണ് അറിയുന്നത്. ഇതൊക്കെ നിങ്ങളാണ് ചാർത്തിക്കൊടുത്തു മമ്പർത്ത തങ്ങൾക്കും മടവൂര് ശൈഖിനും നിങ്ങൾ പറയുന്ന ഈ ബീവിമാർക്കുമൊക്കെ. എന്നിട്ടോ ഒരു ലിസ്റ്റ് നോക്കി ഇങ്ങനെ വായിക്കേണേനാണ്. അള്ളാന്റെ റസൂലിന് അങ്ങനെ ലിസ്റ്റ് നോക്കി സഹാബത്തൊക്കെ അങ്ങനെ വായിച്ചിട്ടുണ്ടോ? അവരൊക്കെ ഇവരേക്കാണൊക്കെ വലിയ ഔലിയാക്കളല്ലേ മുസ്ലിയാക്കളെ? അവരൊക്കെ ഇങ്ങനെ ആരുടെയെങ്കിലും സ്വർഗനരകങ്ങൾ ലിസ്റ്റ് നോക്കി പറഞ്ഞിട്ടുണ്ടോ? മാത്രല്ല മാത്രല്ല ഓ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വരെ അതെങ്കിലും വായിച്ചുകൂടെ ജിഫ്രിക്കോയ തങ്ങളെ? നിങ്ങളുടെ സമസ്തയുടെ പാഠപുസ്തകത്തിന്റെ അഞ്ചാം തരത്തിലെ അഖീദയിൽ പഠിപ്പിക്കുന്ന കാര്യമെന്താ? വലാ തശ്ഹദ് ലി അഹദിൻ ബിഐനിഹി ബിൽ ജന്ന. നീ ഒരാൾക്കും സ്വർഗമുണ്ടെന്ന് നീ പറഞ്ഞു പോകരുത്. ഇല്ലാ ലിമൻ ശഹിദ ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂല് സ്വർഗമുണ്ടെന്ന് പറഞ്ഞവരെ കുറിച്ചല്ലാതെ നീ ഒരാൾക്കും സ്വർഗമുണ്ട് എന്ന് നീ പറയാൻ പാടില്ല. ഏതുപോലെ കൽ അശറത്തിൽ മുബശ്ശിറ, സ്വർഗമുള്ള പത്താളുകളെ കുറിച്ച് പറഞ്ഞിട്ടില്ലേ? ഫാത്തിമത്ത സഹ്റ വബ്നൈഹിമൽ ഹസനി വൽ ഹുസൈനി വഅബ്ദുല്ലാഹി ഇബ്നു മസ്ഊദിൻ വബിലാൽ ഇബ്നുൽ വബിലാലിൽ മുഅദ്ദിനി വഅബ്ദുല്ലാഹി ഇബ്നു സലാമിൻ വസാബിത്ത് ഇബ്നു ഖൈസിൻ വഗൈരിഹിം റളിയല്ലാഹു അൻഹും. ഇവരൊക്കെ കുറിച്ച് പറയാ. കാരണം ഇതൊക്കെ അള്ളാന്റെ റസൂല് നമുക്ക് അവരൊക്കെ സ്വർഗത്തിലാന്ന് പറഞ്ഞതാ. അതല്ലാത്ത ഒരാളെ കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ല. മറിച്ച് ബൽ നശ്ഹദു, നമുക്ക് സാക്ഷ്യം വഹിക്കാം എന്തുമാത്രം മൊത്തത്തിൽ ബി അന്നൽ മുഅ്മിനീന മിൻ അഹ്ലിൽ ജന്ന, സത്യവിശ്വാസികളൊക്കെ സ്വർഗക്കാരാണ്. വ അന്നൽ കാഫിരീന മിൻ അഹ്ലിൻ നാർ, കഫ കാഫിറുകളൊക്കെ സത്യനിഷേധികളൊക്കെ നരകവാസികളുമാണെന്ന് പറയുകയല്ലാതെ ഇന്ന ഇന്നയാളൊക്കെ സ്വർഗത്തിൽ ഇന്നവരൊക്കെ നരകത്തിലെന്ന് ഒരാളെക്കുറിച്ച് സ്വർഗനരകം തീരുമാനിക്കാൻ നമുക്ക് അധികാരമില്ല എന്ന് അഞ്ചാം ക്ലാസ്സിലെ വിശ്വാസ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന അഖീദയുടെ പാഠപുസ്തകത്തിൽ ഓ ജിഫിരിക്കോയ തങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് പഠിപ്പിക്കുന്ന ആ ഇൽമെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ട് അത് നോക്കിയിട്ട് ഔലിയാക്കന്മാരെ സ്വർഗവും നരകമൊക്കെ പറയുമെന്ന് പറയുന്ന വർത്തമാനം പറയാൻ നിങ്ങൾക്ക് സാധിക്കുമോ? മാത്രമല്ലല്ലോ, ഇങ്ങനെ ഓരോരുത്തരെ എല്ലാ ഗൈബിയായ കാര്യങ്ങളും പറയാൻ ഔലിയാക്കന്മാർക്ക് വരെ സാധിക്കൂലെന്നല്ലേ നിങ്ങൾ വരെ പഠിപ്പിച്ചിട്ടുള്ളത്. ആ പാഠപുസ്തകം ഇപ്പൊ സമസ്തയുടെ ബുക്ക് തെരഞ്ഞ കാണൂല കേട്ടോ. അതിൽ റാബിയത്തുൽ അദവിയയുടെ ഒരു കഥ പറയുന്നുണ്ട്. ലോകം കണ്ട ഏറ്റവും വലിയ ഒരു ബീവിയാണ്, ഒരു ഔലിയയാണ്, വിലായത്തുള്ള സ്ത്രീയായ മഹദിയാണ് എന്നവര് പരിചയപ്പെടുത്തുന്ന റാബിയത്തുൽ അദവിയ. ആ പാഠപുസ്തകത്തിൽ പറയുന്നതിന്റെ ചുരുക്കം ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. റാബിയ ബീവിയുടെ ഭർത്താവ് മരണപ്പെട്ടപ്പോ റാബിയ ബീവിയെ പോയി കാണാൻ വേണ്ടി വലിയായ ഹസനുൽ ബസരി റഹിമഹുല്ലയെ പോലെയുള്ള കുറെ ആളുകൾ റാബിയത്തുൽ അദവിയെ കാണാൻ പോയി ഭർത്താവ് മരിച്ചതിന്റെ ശേഷം. എന്നിട്ട് ബീവിയോട് പറഞ്ഞു, ബീവി, നിങ്ങളെ മാപ്പിള മരിച്ചോക്കെ ഞങ്ങൾക്കറിയാം, നിങ്ങൾക്കൊരു കല്യാണമൊക്കെ വേണ്ടേ, നിങ്ങൾക്കൊരു പുതിയാപ്പിളയൊക്കെ വേണ്ടേ? അപ്പ റാബിയത്തുൽ അദവിയെ ചോദിച്ചു അത്രേ, എനിക്ക് പറ്റിയ ഒരു മണവാളനെ കിട്ടിയാൽ ഞാൻ റെഡിയാണ്. ആരാണ് നിങ്ങളുടെ കൂട്ടത്തിൽ അതിന് കഴിവുള്ള മണവാളൻ വന്നിട്ടുള്ളത്? അപ്പൊ വന്നവര് പറഞ്ഞു, ഹസനുൽ ബസരി വലിയ പ്രസിദ്ധനായ വലിയാണ്, നേതാവാണ്, മഹാനാണ്, അദ്ദേഹം ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ബീവി പറയുകയാണ്, എങ്കിൽ ഓക്കെ, റെഡിയാണ്, പക്ഷേ എനിക്ക് നാല് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. എങ്കിൽ ആ നാല് ചോദ്യത്തിന് ഹസനുൽ ബസരി നിങ്ങൾ എനിക്ക് മറുപടി തന്നാൽ ഞാൻ നിങ്ങളെ ഭാര്യയാവാൻ റെഡിയാണ്. ചോദ്യം ഒന്ന്. ഒന്നാമത്തെ ചോദ്യം എന്താണ്? ഞാൻ ഈ ലോകത്ത് നിന്ന് മരിച്ച് ഇറങ്ങുമ്പോ ഞാൻ മുസ്ലിമായിട്ടാണോ കാഫിറായിട്ടാണോ മരിച്ചു പോവുക? നമ്പർ വൺ ചോദ്യം. ഹസനുൽ ബസരി പറഞ്ഞു, ഹാദാ ഗൈബുൻ, ഇത് മറഞ്ഞ കാര്യമാണ്, എനിക്ക് പറയാൻ പറ്റൂല. മൂപ്പർക്ക് ലൗഹില്ലേ, മൂപ്പരടുത്ത് ലൗഹൊന്നുമില്ല, ആ മീഡിയയും മാധ്യമമൊന്നും മൂപ്പരിക്കില്ല, മൂപ്പരടുത്ത് ലിസ്റ്റും ഇല്ല, മൂപ്പരടുത്ത് ലൗഹുൽ മഹ്ഫൂദിന്റെ സ്കെച്ചും ഇല്ല. പാവം ഹസനുൽ ബസരി. ഇവിടെയോ ഇവിടെ മടവൂര് നിസ്കരിക്കും കൂടിയില്ല, റമദാനിൽ ചായ കുടിക്കുന്നു കുടിപ്പിക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരു മനോരോഗിയായിട്ട് നടന്നിരുന്ന ഒരു മനുഷ്യൻ, മൂപ്പരിക്കോ മൂപ്പരത്ത് ലൗഹിന്റെ സ്കെച്ച് ഉണ്ട്, എല്ലാ ഗൈബും മൂപ്പര് പറയും ചെയ്യും. ഇവിടെ റാബിയത്തുൽ അദവിയൊക്കെ അറിയാഞ്ഞിട്ടാ, ആ ഔലിയാക്ക് അറിയാഞ്ഞിട്ടാ ഹസനുൽ ബസരിയോട് ചോദിക്കുന്നത്. ആ ഔലിയ പാപ്പാക്കും കിട്ടുന്നില്ല. ഔലിയ പറഞ്ഞു ഹാദാ ഗൈബുൻ, ഇതിന് എനിക്ക് മറുപടി ഇല്ല, കല്യാണം പൊളിയാൻ പോവാണ്. രണ്ടാമത്തെ ചോദ്യം, അവരുടെ ചോദ്യം, എന്നെ ഖബറിൽ കൊണ്ടുപോയി വെക്കപ്പെട്ട് മുൻകറും നക്കീറും എൻ്റെ അടുക്കൽ ചോദ്യത്തിന് വന്നാൽ എനിക്ക് ഉത്തരം പറയാൻ കഴിയുമോ ഇല്ലേ? അപ്പോഴും ഹസൻ ബസരിയുടെ മറുപടി ഹാദാ ഇളൻ ഗൈബുൻ, ഇതും മറിഞ്ഞ കാര്യമാണ്, എനിക്ക് പറയാൻ പറ്റൂല, ചോദിച്ചു കുഴക്കല്ലേ. മൂന്നാമത്തെ ചോദ്യം വരുന്നു, ജനങ്ങളൊക്കെ ഖിയാമത്ത് നാളിൽ ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ കിതാബുകൾ കയ്യിൽ കൊടുക്കുമ്പോ ഈ റാബിയായുടെ കിതാബ് വലത്തെ കയ്യിലാണോ കിട്ടുക, ഇടത്തെ കയ്യിലാണോ കിട്ടുക? അതേ ഹസനുൽ ബസരി മറുപടി പറയുന്നു, ഹാദാ ഇളൻ ഗൈബ്, ഇതും ഗൈബാണ് ബീവി, എനിക്ക് പറയാൻ പറ്റൂല. നാലാമത്തെ ചോദ്യം, റാബിയ അദവിയുടെ നാലാം ചോദ്യം, ഖിയാമത്ത് നാളിൽ ഒരു കൂട്ടരോട് സ്വർഗത്തിലേക്ക്, മറ്റൊരു കൂട്ടരെ നരകത്തിലേക്ക്, ഇങ്ങനെ ലിസ്റ്റ് റെഡിയാക്കിയിട്ട് ആളെ വേറെ അങ്ങ് മാറ്റി നിർത്തുമ്പോ അകൂനു മിൻ അഹ്ലിൽ ജന്ന അമ്മിൻ അഹ്ലിന്നാർ, ഞാൻ സ്വർഗക്കാരുടെ ലിസ്റ്റിലാണോ പെടുക, നരകക്കാരുടെ ലിസ്റ്റിലാണോ എൻ്റെ പേരുണ്ടാവുക? ഹസനുൽ ബസരിയുടെ മറുപടി ഹാദാ ഐളൻ ഗൈബുൻ, ഇതും മറഞ്ഞ കാര്യല്ലേ ബീവി, എന്തെങ്കിലും ഇങ്ങനെ ചോദിക്കണത്, എന്തപ്പ ഇങ്ങനെ ചോദിച്ചാ പറ്റിയ? അപ്പ ബീവിയുടെ മറുപടി അമ്മൻ ലഹു ഹമ്മു ഹാദിഹിൽ അർബഅ, ഈ നാല് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ഇടങ്ങേറായിട്ടിരിക്കുന്ന ഒരു പെണ്ണിന് യഹ്താജു ഇലാ സൗജിൻ ഔ യതഫറഗു ഇലാ ഇഖ്തിയാരി സൗജിൻ, ഒരു പുതിയ ആപ്പിളെ കുറിച്ച് ഇനി ആവശ്യമുണ്ടോ, അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ടൈമുണ്ടോ എന്ന് പറയുന്ന അവരെ തിരിച്ചയക്കുന്നു. ഓ പ്രിയപ്പെട്ട ജിഫ്രി കോയ തങ്ങളെ, നിങ്ങളെ പാഠപുസ്തകത്തിൽ നിങ്ങൾ പഠിച്ചത് ഇതല്ലേ, ഇപ്പൊ നിങ്ങൾ മാറ്റിയത് എന്തിനാ? ഇപ്പൊ അഞ്ചാം ക്ലാസ്സിലെ അഖീദയുടെ പാഠപുസ്തകം മറിച്ചു നോക്ക്, വീട്ടിൽ പോയിട്ട് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ ബുക്കിൽ ഇപ്പാഠം കാണുന്നില്ല. കാരണം എന്തേ? ഇതങ്ങ് പഠിപ്പിച്ച ആൺകുട്ടികൾ എഴുന്നേറ്റിരുന്ന് ഉസ്താദിനോട് ചോദിക്കും, ഉസ്താദേ റാബിയ ബീവിക്ക് കൈപറിഞ്ഞില്ല അല്ലേ, ഹസനുൽ ബസരിക്ക് കൈപറിഞ്ഞില്ല അല്ലേ, വേങ്ങര കോയപ്പാപ്പ കൈപറിയും അല്ലേ?
മൊനമ്പത്തെ ബീവി ഖൈബറിയും അല്ലേ, മമ്പറത്തപ്പാപ്പ ഖൈബറിയും അല്ലേ, മടവൂര് ശൈഖ് ഖൈബറിയും അല്ലേ. അതിപ്പോ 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 എന്നിട്ട് ജിഫിരിക്കോയുടെ മൂലയന്മാര് തല ചൊറിയേണ്ടി വരും എന്ന് മനസ്സിലാക്കിയപ്പോ പാഠം ഔട്ട്. ഇപ്പൊ പാടല്ല. ഇപ്പൊ എന്തേ റാബിയത്തുല്ലദവിയുടെ കറാമത്തും മഹത്വം ഇപ്പൊ പറയണ്ടേ? ഇതാണ് നിങ്ങളുടെ അവസ്ഥ. അപ്പൊ നോക്കൂ, നിങ്ങൾ ഇനി മാത്രല്ല, നിങ്ങൾ മനസ്സിലാക്കണം. ജിഫ്രിക്കോയ തങ്ങൾ നേരത്തെ എന്താ പറഞ്ഞ, ലിസ്റ്റ് ഇറക്കിയിട്ടുണ്ട്. ആ ലിസ്റ്റൊക്കെ ഇവരുടെ കയ്യിലുണ്ട്. ആ ലിസ്റ്റിൽ വലിയൊരു രസമുണ്ട് ഇനി കേട്ടോ. ഈ ലിസ്റ്റിന്റെ പ്രശ്നം എന്താണെന്നറിയോ? ഈ ലിസ്റ്റ് നോക്കുമ്പോ എ പി ഗ്രൂപ്പ് നോക്കുമ്പോ ഇ കെ ഗ്രൂപ്പ് നരകത്തിലാ കാണുക, ഇ കെ ഗ്രൂപ്പ് നോക്കുമ്പോ എ പി ഗ്രൂപ്പ്, ഇങ്ങനെ പരസ്പരം ഗ്രൂപ്പ് നോക്കിയിട്ടാ ലിസ്റ്റ്. അപ്പൊ ഒറ്റ ലിസ്റ്റ് അല്ലേ അള്ള പുറത്തിറക്കണത്? നമുക്കൊരു ഡൗട്ടാണ്. അതൊക്കെ മറുപടിയിൽ വരണേ, മറുപടിയിലേക്ക് വരുന്ന അഹ്സനിയും അതുപോലെ തന്നെ സഖാഫികളൊക്കെ മറുപടി പറയണം. അള്ള പുറത്തിറക്കണ ലിസ്റ്റ് ഗ്രൂപ്പിന്റെ അടിസ്ഥാനത്തിലാ. അതിന് ചില ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ വലിയുല്ലാഹി മമ്മദാജി തങ്ങളുണ്ട്, വലിയ വലിയാണ്, വലിയ വലിയ വലിയുല്ലാഹി മമ്മദാജി തങ്ങള് മൂപ്പര് എസ് എസ് എഫുകാരെ കണ്ടപ്പോ, ഉള്ളാളത്തങ്ങളെ കണ്ടപ്പോഴും കൂടെയുള്ള കുട്ടികളൊക്കെ കണ്ടപ്പോ വലിയുല്ലാഹി മമ്മദാജിയാളെ പുസ്തകത്തിൽ എഴുതിയെന്ത്? ഉള്ളാളത്തങ്ങൾ സ്വർഗത്തിലാണ്, കൂടെയുള്ളവരും സ്വർഗത്തിലാണ്. ഐ, ആരൊക്കെ സ്വർഗത്തില്? ഉള്ളാളത്തങ്ങൾ സ്വർഗത്തിലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, സ്ക്രീനിലുണ്ട്. ആ ഉള്ളാളത്തങ്ങൾ സ്വർഗത്തിലാണ്. അതുപോലെ തന്നെ ഉള്ളാളത്തങ്ങളുടെ കൂടെയുള്ളവർ എസ് എസ് എഫുകാരൊക്കെ അർശിന്റെ തണലിലാണ്. മൂപ്പര് ലിസ്റ്റ് വായിച്ചു നോക്കുമ്പോ അങ്ങനെ കണ്ടത്. എന്നാൽ ഇ കെ ഗ്രൂപ്പിന്റെ വലിയുല്ലാഹി അരിമ്പ്ര മുഹമ്മദ് മുസ്ലിയാർ, വലിയുല്ലാഹി അരിമ്പ്ര മുഹമ്മദ് മുസ്ലിയാർ, അബൂബക്കർ മുസ്ലിയാർ വായിച്ചപ്പോ കാണുന്ന എന്താ? ഉള്ളാളും കൂട്ടരും പിഴച്ചവരാണ്. മൂപ്പര് ലിസ്റ്റ് വായിച്ചു നോക്കുമ്പോ ഉള്ളാളും കൂട്ടരൊക്കെ നരകത്തിലാണ്, അവരെ പിന്തുടരരുത്. ടിയാൻ മുബ്തദിയാണ്, പുത്തൻ പ്രസ്ഥാനക്കാരനാണ്, നരകത്തിലേക്കാണ് അയാൾ ജനങ്ങളെ ക്ഷണിക്കുന്നത്. ഇതാ ഇതേത് വലിയ നോക്കിയപ്പോളാ അരിമ്പ്ര അബൂബക്കർ മുസ്ലിയാർ ലിസ്റ്റ് നോക്കുമ്പോ ഉള്ളാളത്തങ്ങളും ടീമൊക്കെ നരകത്തില്. വടകര മുഹമ്മദ് ഹാജി ലിസ്റ്റ് നോക്കിയപ്പോ ഉള്ളാളും കുട്ടികളൊക്കെ സ്വർഗത്തിലും അർശിന്റെ നേരെ താഴെ തണലിങ്ങനെ ആസ്വദിച്ചും കൊണ്ടിരിക്കുകയാണ്. എവിടുന്നാടോ അത് കിട്ടിയത്? ഏത് ലിസ്റ്റാടോ ശരി? ആരുടെ ലിസ്റ്റാ ഇവിടെ ശരിയായത്? ആരുടെ ലിസ്റ്റാണ് ഇവിടെ തെറ്റായത്? മറുപടി പറയുമ്പോ നോട്ട് ചെയ്ത് നിങ്ങൾ പറയണം. തീർന്നില്ല, അതുകൊണ്ട് തീർന്നില്ല. ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാര് ആരെ നോക്കിയപ്പോ മൂപ്പരുടെ കയ്യിലുള്ള ലിസ്റ്റ് നോക്കുമ്പോ കെ വി മുഹമ്മദ് മുസ്ലിയാർ കൂറ്റനാട് തനിച്ച കാഫിറും മുർത്തദ്ദുമാണ്. അപ്പൊ പിന്നെ നരകത്തിൽ തന്നെയല്ലേ? കാഫിറും മുർത്തദ്ദും ആവാൻ എന്താ കാരണം? കെ വി കൂറ്റനാട് ഖുർആനിന് പരിഭാഷ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഖുർആൻ പരിഭാഷ നിഷിദ്ധമാണ്. അതുകൊണ്ട് ഖുർആനിന്റെ പരിഭാഷ എഴുതിയ വകയിൽ കെ വി കൂറ്റനാട് കാഫിറും മുർത്തദ്ദുമാണെന്ന് സമസ്ത സെക്രട്ടറി ഫത്വ പുറപ്പെടുവിച്ചു. ആരായി സമസ്ത സെക്രട്ടറി? ശംസുൽ ഉലമായി എന്ന് നിങ്ങൾ വളരെ ബഹുമാനത്തോടെ പറയുന്ന വലിയുല്ലാഹി ഇ കെ അബൂബക്കർ മുസ്ലിയാർ.
ഇപ്പോഴും സമസ്തന്റെ മുഷാവറിയിലൊക്കെ കയറി കൺട്രോൾ നടത്തുന്ന ആളാണ് ഞാനായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇപ്പോഴും ഇങ്ങനെ കൺട്രോൾ നടത്താൻ വരുന്ന വലിയാണ് ആര്? ശംസുൽ ഉലമ. മൂപ്പര് നോക്കുമ്പോ ഇതില് ആരാണ്? കെ വി കെ വിയെ കണ്ടപ്പോ അത് നരകത്തിലാണ് എന്നുള്ളതാണ്. അതേ അവസരത്തിൽ അതേ അവസരത്തിൽ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾ സ്വർഗത്തിലാണെന്നാണ് വേറൊരു ടീം കാണുന്നത്. കെ വി മുഹമ്മദ് മുസ്ലിയാർ സ്വർഗത്തിലാണ്, അദ്ദേഹത്തെ ഞാൻ സ്വർഗത്തിന്റെ നടുക്ക് കണ്ടു എന്നാണ് മറ്റേ ഔലിയ ലിസ്റ്റ് നോക്കിയിട്ട് വായിച്ചത്. അതേതാ ഔലിയ? നമ്മളെ തൃപ്പനച്ചി മാമോലിയരേ, നമ്മളെ തൃപ്പനച്ചി മാമോലിയരില്ലേ, മൂപ്പരാകുന്ന വലിയുല്ലാഹി ലിസ്റ്റ് നോക്കുമ്പോ കെ വി കൂറ്റനാടിനെ ഞാൻ സ്വർഗത്തിന്റെ നടുക്ക കണ്ടത് എന്നാ പറയുന്നത്. അതേ അവസരത്തിൽ ശംസുലുലമ നോക്കുമ്പോഴോ മൂപ്പര് കാഫറും മുർത്തദ്ദൊക്കെയാണ്. തീർന്നില്ല. കാസർഗോഡ് കോട്ടിക്കുളം ഖാദിരി എന്ന് പറഞ്ഞിട്ടൊരു ഔലിയ പാപ്പുണ്ട്. അത് എ പിക്കാരുടെ ഔലിയ പാപ്പയാണ്. അയാള് എ പി കാന്തപുരം ഗ്രൂപ്പൊക്കെ നോക്കുമ്പോ കോട്ടിക്കുളം ഖാദിരി സ്വർഗത്തിലാണ്. അതേ അവസരത്തിൽ നമ്മുടെ ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ അടുത്തുള്ള ലിസ്റ്റ് പരിശോധിച്ച് നോക്കുമ്പോ കോട്ടിക്കുളം ഖാദിരി ആരാന്നറിയോ? ഖദ് ജാഅ ഫീനാ ഖാദിരി മിസ്ലൽ ഹിമാരിൽ ഹാദിരി ഔ കമുളില്ലി പാതിരി, ഓഹോ ഇതെന്തൊരു മാതിരി. ഇത് ഈക്കന്റെ പാട്ടാ. ശംസുൽ ഉലമ എന്ന് പറയുന്ന ഇ കെ കോട്ടിക്കുളം ഖാദിരിനെ കുറിച്ച് വർണ്ണിച്ച എന്താ? ഖദ് ജാ ഫീനാ ഖാദിരി. നമ്മളെ നാട്ടിൽ ഇപ്പൊ ഒരു ഖാദിരി വന്നിട്ടുണ്ടല്ലോ, മിസിലൽ ഹിമാരിൽ ഹാദിരി, താനിച്ച ഗദ്ദേണേന്ന്, കഴുതേണ് മൂപ്പരേന്ന്, താനിച്ച കഴുതയെ പോലെയാണ് മൂപ്പരേന്ന്. ഔക്കാ മുതില്ലി പാതിരി, വഴിപഴപ്പിക്കാൻ വന്നൊരു പാതിരി അച്ഛനാണ് മൂപ്പരേന്ന്. ഓഹോ ഇതെന്തൊരു മാതിരി, എന്താ ഇയാളൊരു കോലം, എന്താ ഇയാളൊരു ചേലി എന്നാണ് ശംസുൽ ഉലമ പറയുന്നത്. അപ്പൊ മൂപ്പരുടെ ലിസ്റ്റിൽ ഇയാൾ നരകത്തില്, മറ്റേ ആൾ നോക്കുമ്പോൾ സ്വർഗത്തില്. നീ ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തരെ അവസാനം ഇ കെ അബൂബക്കർ മുസ്ലിയാരെ കുറിച്ച് നമ്മളെ മടവൂര് ശൈഖ് ലിസ്റ്റ് നോക്കുമ്പോഴോ മൂപ്പര അള്ളയാണല്ലോ, അതിൽ ഏതായാലും തർക്കം ഉണ്ടാവില്ല. മൂപ്പര അള്ളയാണ്, എല്ലാ കഴിവുണ്ട്, ശ്വസിക്കാനുള്ള വായു, കുടിക്കാനുള്ള വെള്ളം, പടച്ചവൻ എന്നൊക്കെ പറയുന്ന ആ വ്യക്തിയാണല്ലോ. അപ്പൊ മൂപ്പര് ഇ കെ അബൂബക്കർ മുസ്ലിയാരെ കുറിച്ച് പറയുന്നത് എന്താ? കഫറാ, കഫറാ. എന്ത് കഫറാ? എന്താ കഫറ എന്ന് പറഞ്ഞാ കാഫറായി. ആര്? ഇ കെ കാഫറാണ്. അതാരാ പറയുന്നത്? പ്രഖ്യാപിച്ചതാരാ? ഉള്ളാൾ തങ്ങൾ. കേട്ടോളിൻ.
അവര് പറഞ്ഞതാ. ഞാന് അവിടെ എപ്പോഴും പോണ ആളൊന്നുമല്ല. ഈ ഔലിയാക്കന്മാരെ പിന്നാലെ പോയാൽ പണിയൊന്നും എനിക്കില്ല. വളരെ ബുദ്ധിമുട്ടാ ചിലപ്പോ ആ അങ്ങനെ ആളെന്ന് കേട്ടാൽ ഞാനൊന്നും പോകില്ല. ഒരിക്കലും ഈ മടവൂരിനെ കാണാൻ വേണ്ടി ഞാൻ പോയി. എന്തിന്? ഈ കുഴപ്പം വന്നതിന് ശേഷം നമ്മുടെ ഇടയിൽ ഒരു ഭിന്നിപ്പ് വന്നപ്പോ ഈ മൂപ്പരോട് എന്നെ ഒന്ന് പോയിട്ട് പറയാം. അപ്പോഴാണ് എന്നെ പിടിപ്പിച്ച് വാതി തുറന്നെത്തിയെന്ന് ഒരാളോടും ഉണ്ടാത്തക്കാരാ. ഏ തരാൻ ചെല്ലി സ്ഥലം പഠിക്കും. ഏ സലാം അലൈക്കിന്റെ ശേഷം ഞാൻ വന്ന സംഗതി പറഞ്ഞു, ഇപ്പോഴെല്ലാം ഭിന്നിപ്പും കാര്യമൊക്കെ ആയിപ്പോയില്ലേ, ഏ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും? അന്താലൽ ഹഖ്, നിങ്ങൾ ഹക്കിന്റെ മേൽ അടി ഉറച്ചു പോകണം. അപ്പാണ് നമ്മളെ ഉസ്താദല്ലേ, ഇക്ക് ഇക്ക് ഉസ്താദല്ലേ, ഞാൻ എന്ത് ചെയ്യണം? അന്താലൽ ഹഖ്, നീ ഹക്കിന്റെ മേൽ അടി ഉറച്ചു നോക്കണം. വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞപ്പോൾ കഫറ, മടവൂര് കഫറ എന്ന് പറഞ്ഞതാ, ഞാൻ പറഞ്ഞതല്ല.
ആ മടവൂര് പറഞ്ഞ വാചകാണ്, അവിടെ നിൽക്കട്ടെ.
കഫറയ്ക്ക് പല അർത്ഥമുണ്ട്.
മടവൂര് പറഞ്ഞ വാചകാണ്, അതാ നമ്മളെ പോയിന്റ്. മറ്റേത് ക്ലിപ്പൊക്കെ നിങ്ങൾ മുമ്പും കേട്ടിട്ടുണ്ട്. മടവൂര് പറഞ്ഞ വാചകാണെന്ത്? ഈ കെ കുറിച്ച് കഫറാ, കാഫിറായി. അപ്പം മടവൂരാകുന്ന അള്ളാ മൂപ്പര് ലിസ്റ്റ് നോക്കുമ്പോ ശംസുലുലമായി ഈ കെ കാഫിറാണ്, പിന്നെ നരകത്തിലല്ലേ. അപ്പൊ ലിസ്റ്റിന്റെ ഒരു കോലൈ ഓരോരുത്തർ നോക്കുമ്പോ ഓരോ ലിസ്റ്റാ. ഈ കെക്കാര് എ പിക്കാരെ കുറിച്ചുള്ള ഔലിയാക്കന്മാരെ നോക്കുമ്പോ അതൊക്കെ നരകത്തില്, ഇവരിങ്ങോട്ട് നോക്കുമ്പോ സ്വർഗത്തില്. അപ്പൊ ഗ്രൂപ്പ് അനുസരിച്ച് അള്ളാഹു താല രണ്ട് ഐറ്റം ലൗഹുൽ മഹ്ഫൂദും ലിസ്റ്റും ഒക്കെ അങ്ങക്ക് ഇങ്ങനെ ഇറക്കുന്നുണ്ടല്ലേ. നിങ്ങളെ ഓഫീസിൽ എ പി ഓഫീസിലൊരു ലിസ്റ്റ്, ഇ കെ ഓഫീസിലൊരു ലിസ്റ്റ്, ഇങ്ങനെ വ്യത്യസ്ത ലിസ്റ്റുകൾ ഇറക്കുന്നവനാ അള്ളാഹ്. എന്താടോ നിങ്ങൾ അള്ളാഹിനെ കുറിച്ച് ഇങ്ങനെ ചീത്ത പറയുന്നത്? സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിനെ കുറിച്ച് ഇപ്രകാരം അന്തക്കേടുകൾ പറയുന്ന വിഭാഗത്തിൽ നിന്ന് അള്ളാഹു എത്ര പരിശുദ്ധൻ. സുബ്ഹാനല്ലാഹുടെ മായനെ ഓരോ സുബ്ഹാനല്ലാഹ് ചൊല്ലുമ്പോഴും വെറുതെ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലരുത്. സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലുമ്പോൾ ഈ നാട്ടിലെ ആരൊക്കെ എന്തൊക്കെ അള്ളാഹിനെ കുറിച്ച് അരുതാത്തർ പറയുന്നുണ്ടോ അതിൽ നിന്നൊക്കെ അള്ളാഹ് പരിശുദ്ധനാണ് എന്നാണ് നമ്മളാ പ്രഖ്യാപിക്കുന്നത് എന്നുകൂടെ ഓർത്തു പറയണം. തീർന്നില്ല തീർന്നില്ല. പിന്നെ ഇവർ ജനങ്ങളെ തൗഹീദിൽ നിന്ന് അകറ്റാൻ വേണ്ടിയിട്ട് ജനങ്ങളിലേക്ക് പഠിപ്പിച്ചു കൊടുത്ത ഔലിയാക്കന്മാരുടെ കോലം എന്താണ്? ഔലിയാക്കന്മാർക്കൊക്കെ സാധാരണമാതിരിയല്ല. ഔലിയാക്കന്മാരൊക്കെ ഈ സമൂഹത്തിൽ ഇന്ന് കാണുന്നവരൊക്കെ കള്ളന്മാര്. നിസ്കരിക്കൂല, നോമ്പ് നോൽക്കൂല, പെണ്ണുങ്ങൾ കൂടണ്ട്, ഗഞ്ചാവുണ്ട്, ഗഞ്ച വിൽക്കും, ഗഞ്ചയടിക്കും, ഇങ്ങനത്തെ ആൾക്കാളായപ്പോ ഇവരൊരു നിയമമുണ്ടാക്കിയതെന്താ? ഒരു മറ, ഒരു മറ ഉണ്ടാക്കി ഈ സൂഫികള്. അതെന്താ മറ എന്നറിയോ? ഒരു ഔലിയ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന ഒരൊറ്റ തടിയല്ല ഉണ്ടാവുക, നാൽപ്പത് തടി, മുന്നൂറ് തടി, നാലായിരം തടിയൊക്കെ ഉണ്ടാവും എന്നാണ്. അതുകൊണ്ട് ഓരോരുത്തർ എന്ത് നമ്മൾ ചെയ്യുന്നത് കണ്ടാലും കുറ്റം പറയല്ലേ, അവരൊക്കെ ഇപ്പൊ എന്ത് ചെയ്യണത് കണ്ടാലും അവരുടെയൊക്കെ വേറൊരു തടിപ്പ ഹറമിലുണ്ട്, അതുകൊണ്ട് കുറ്റം പറഞ്ഞ് കുരുത്തക്കേട് വാങ്ങല്ലേ എന്നൊക്കെ ഒരു നാൽപ്പത് തടിയും മുന്നൂറ് തടി വാദങ്ങൾ ഈ സമസ്തക്കാർ കൊണ്ടുവന്നു, സ്ഥാനിച്ച പിഴച്ച സൂഫികൾ കൊണ്ടുവന്നു. അങ്ങനെ മടവൂരിന് വരെ നിസ്കാരമല്ല, നിസ്കരിക്കാൻ പോകില്ല, ഞാൻ ആ ക്ലിപ്പൊന്നും കാണിക്കണില്ല. മൂപ്പര് നിസ്കാരമില്ലായിരുന്നു, നോമ്പില്ലായിരുന്നു എന്ന് മാത്രല്ല, വരുന്നോന് ചായ കുടിപ്പിക്കുകയും ചെയ്യും, അവനെ കൊണ്ട് നോമ്പ് മുറിപ്പിക്കുകയും ചെയ്യും.
മൂപ്പരിക്കപ്പ ജദ്ബായിരുന്നു എന്നാ ഒരു കൂട്ടർ പറയണേ, മജ്ദൂബായ വലിയാണെന്നാണ്. ജദ്ബ് എന്ന് പറഞ്ഞാൽ എന്താ? പിരാന്താണ്. പക്ഷെ അള്ളാഹിനെ കുറിച്ച് ചിന്തിച്ചിട്ട് ഭ്രാന്തായതാണ്. രണ്ടും കണക്ക് തന്നെയാണ്. അവർക്ക് നിയമൊന്നും ബാധകല്ല. ഭ്രാന്താണെങ്കിൽ നമ്മൾ അവരെ കുറിച്ചൊന്നും പറയില്ല. പക്ഷെ ഭ്രാന്തില്ലാത്ത നിങ്ങളെന്തിനായി പിന്നാലെ നടക്കണേന്ന്? അതല്ലേ നമ്മുടെ വിഷയം. ഭ്രാന്തുള്ളവരെ ഭ്രാന്തന്മാരായിട്ട് നിങ്ങൾ വിട്. നിങ്ങളും ആ ഭ്രാന്തിനെ പിൻപറ്റിയിട്ട് വലിയ ഔലിയാക്കന്മാരാ നടക്കുക. കാന്തപുരം പറയണ എന്താണെന്നറിയോ? കാന്തപുരം പറയണ മടവൂരിന് ജതുബന്നല്ല, മടവൂരിന് ജതുബൊന്നുമില്ല, നല്ല തെളിഞ്ഞ ബുദ്ധിയുള്ള ആളായിരുന്നു എന്നാണ് കാന്തപുരം പറയണത്. എങ്കിൽ പിന്നെ ഇവിടെ മറുപടിക്ക് വരുന്ന മാളിയേക്കലും പോ പിന്നെ കൊളത്തൂരടക്കമുള്ളവരൊക്കെ പറയണത് അപ്പൊ മടവൂരിന് ജതുബില്ല എന്നാണ് നിങ്ങളെ ഉസ്താദ് പറയണത്. എങ്കിൽ പിന്നെ മടവൂര് ജുമാക്ക് പോകാതിരുന്നത്, നിസ്കരിക്കാതിരുന്നത്, നോമ്പ് മുറിച്ചത്, മുറിപ്പിച്ചത്, സ്വർണ്ണ ചെയിന് ധരിച്ചത് പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ജതുബിലാണ് എന്ന ആനുകൂല്യം പോലും അവർക്കില്ലെങ്കിൽ പിന്നെ എന്താണ് അവരുടെ വിധി? നല്ല തെളിഞ്ഞ ബുദ്ധിയുള്ള ഒരാള് നിസ്കാരം ഒഴിവാക്കിയാൽ, നോമ്പൊഴിവാക്കിയാൽ, നോമ്പ് മുറിപ്പിച്ചാൽ, ഹറാം ചെയ്താൽ അതൊക്കെ എനിക്ക് അനുവദനീയാണെന്ന് പറഞ്ഞാൽ അയാൾ കാഫിറല്ലേ? അതോ അയാൾ മുസ്ലിം തന്നെയാണോ? എന്താ നിങ്ങളുടെ ആ വിഷയത്തിലെ തീരുമാനം? മറുപടിയിൽ വരട്ടെ, പോയിന്റായി നോട്ട് ചെയ്തോളൂ. തീർന്നില്ല. പിന്നെയോ ഇവരുടെ എല്ലാ പരിപാടിയും നാടൊട്ടാകെ ലഹരിയാണ്. ഈ ലഹരിയുടെ കേന്ദ്രങ്ങൾ ഓരോ രാജ്യത്തും അവിടുത്തെ മക്ബറകളാട്ടോ. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കിക്കോളീൻ. രാജ്യത്ത് ലഹരി, കഞ്ചാവ്, മയക്കുമരുന്നിൻ്റെയൊക്കെ ഹോൾസെയിൽ ബിസിനസിന്റെ കേന്ദ്രങ്ങളൊക്കെ ഈ ദർഗകളാ. കേരളത്തിലും അതെ, കേരളത്തിന്റെ പുറത്തും അതെ. എന്താ കാരണം എന്നറിയോ? അവിടെ പരിശോധനക്ക് ആരും ചെല്ലൂല. അങ്ങനെ.